Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അതിശയിച്ചു പോയിട്ടുണ്ടാകാം, വിറച്ചു പോയിട്ടുണ്ടാകാം, പേടിച്ചു പോയിട്ടുണ്ടാകാം. കേന്ദ്രവും സംഘപരിവാരും ഉറ്റുനോക്കുന്നത് കേരളത്തിലെ മഹാറാലിയെയാണ്, മഹാസമ്മേളനത്തെയാണ്. കൃത്യം 3:30 മണിക്ക് കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും തുടങ്ങിയ മഹാറാലി ഇതുവരെയായിട്ടും അവസാനിച്ചിട്ടില്ല. അറ്റം നോക്കി നടക്കുകയാണ് സംഘപരിവാർ. ഇത് തീരുന്നില്ലല്ലോ, ഇത് അവസാനിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് വിവിധ മുസ്ലിം സംഘടനകൾ നടത്തുന്ന റാലിയാണെങ്കിൽ പോലും എല്ലാ മതസ്ഥരും റാലിയിൽ അണിനിരന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വലിയ സത്യം. ഇത് തീർച്ചയായും എടുത്തു കാണിക്കുന്നത് കേരളത്തിന്റെ പ്രതിഷേധ മുഖമാണ്, ആളിക്കത്തുന്ന സമരവീര്യമാണ്, പിന്നോട്ട് പോകില്ല എന്ന് പറയുന്ന മുഷ്ടിയാണ്. ആ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ഒരേ സ്വരത്തിൽ അവർ വിളിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടത് നീതിയാണ്, ഞങ്ങൾക്ക് വേണ്ടത് പൗരത്വ ഭേദഗതി നിയമം റദ്ദ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു മഹാറാലി, 5 ലക്ഷം പേർ, അണിയറ പ്രവർത്തകർ കണക്ക് കൂട്ടിയത് 5 ലക്ഷം പേരെയാണ്. പക്ഷേ 5 ലക്ഷം പേരല്ല, അതിൽ കൂടുതൽ ആളുകൾ മഹാറാലിയുടെ ഭാഗമായിട്ടുണ്ട്. നിലവിൽ മഹാറാലി അവസാനിക്കുന്നത് മറൈൻ ഡ്രൈവിലേക്കാണ്. മറൈൻ ഡ്രൈവിലേക്ക് മഹാറാലി അവസാനിക്കുന്ന സ്ഥലത്ത് അണിയറ പ്രവർത്തകർ കണക്ക് കൂട്ടിയ സജ്ജീകരണങ്ങൾക്കും അപ്പുറത്ത് നിലവിൽ അവിടെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് അണിയറ പ്രവർത്തകർ, ഭാരവാഹികളൊക്കെ നിലവിൽ മാധ്യമങ്ങളോട് തുറന്നു പറയുന്നുള്ളത്. കാരണം ഇന്ത്യ കേരളത്തെ ഉറ്റുനോക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം 5 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ റാലിയിൽ പങ്കെടുക്കുന്നു. ഒരു മഹാറാലി കൊച്ചിയിൽ നിന്നും ആരംഭിക്കുന്നു. ഈ മഹാറാലിയിൽ മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാ മതസ്ഥരും ഉണ്ട് എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രമൊന്ന് ഞെട്ടിവിറച്ചേക്കാം, സംഘപരിവാരൊന്ന് ഞെട്ടിവിറച്ചേക്കാം. കാരണം ഇതൊന്നും അവർ പ്രതീക്ഷിച്ചില്ല. ഒരു പക്ഷേ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഷേധമായിരിക്കാം ഇത്. ആ മഹാജനക്കൂട്ടം, ആ മഹാറാലി ഉടൻ തന്നെ സമ്മേളന നഗരിയിലേക്ക്, മറൈൻ ഡ്രൈവിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പോവുകയാണ്. ഒരു പക്ഷേ ഇത് കേരളത്തിൽ ഇന്നേ വരെ നടന്ന പ്രതിഷേധങ്ങളെക്കാൾ മൂർച്ചയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ്, ഒരു റാലി തന്നെയാണ്. കാരണം ഇത് വിവിധ മതസ്ഥർ പങ്കുചേർന്നുകൊണ്ടുള്ള ഐക്യകണ്ഠേന മുന്നോട്ട് പോകുന്ന ഒരു മഹാറാലിയാണ്. ഈ റാലിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിറവേറ്റുന്നത് വരെ ഈ റാലിയും ഈ റാലിയുടെ സംഘാടകരുമൊക്കെ നിറഞ്ഞു തന്നെ നിൽക്കുമെന്ന് ഇബ്രാഹിം കുഞ്ഞ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, കേരളത്തിലെ എംപിമാർ ഇവരൊക്കെ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേരുകയും അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുമെന്ന് ഇബ്രാഹിം കുഞ്ഞ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് മൂർച്ചയുള്ള ഒരു പ്രതിഷേധമാണ്. ബിജെപിയുടെയും സംഘപരിവാറിന്റെയും വർഗീയ രാഷ്ട്രീയ നീക്കത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. എന്തായാലും കൂടുതൽ വിശദാംശങ്ങളുമായി വീണ്ടും ചേരാം. News desk, publickerala.